സാറേ, ഞാൻ ഇവിടെ കൊല്ലത്ത് കൊട്ടാരക്കരയാണ് എൻ്റെ വീട്.
ആ.
ഒരു കഴിഞ്ഞ ഇലക്ഷന് മുമ്പേ ഇവരെ രണ്ടുപേരെയും മടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്നില്ല ഞാൻ. പക്ഷേ ഇവരുടെ ഈ പ്രവർത്തനങ്ങളും ഈ മറ്റു കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ ഇരിക്കുമ്പോഴായി ഒന്നിൻ്റെ വൺ പെൻഷൻ എന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പോൾ അതിനകത്ത് ആശയങ്ങൾ നല്ലതാണെന്ന് തോന്നിയതുകൊണ്ട് നമ്മളതിൻ്റെ കൂടെ പ്രവർത്തിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കരുക്കളൊക്കെ നീക്കിയപ്പോഴത്തേക്കിന് അതിനകത്ത് ഈ രാഷ്ട്രീയക്കാർ കയറി ഇടപെട്ട് അത് ഇല്ലായ്മയാക്കി. ഞാനിവിടെ കഴിഞ്ഞ പഞ്ചായത്തിലെ ഇലക്ഷന് വരെ നിൽക്കാനായിട്ട് ഒന്നിൻ്റെ വൺ പെൻഷൻ്റെ നോമിനിയായിട്ട് നിൽക്കാനായിട്ട് അപേക്ഷ വരെ കൊടുത്തതാണ്. പക്ഷേ ഇവരെല്ലാവരും ചേർന്നിട്ട് അത് റിജക്ട് ചെയ്ത് കളഞ്ഞു. ലേ എന്തോ ഒരു കാരണം പറഞ്ഞ് റിജക്ട് ചെയ്ത്. അപ്പോൾ തന്നെ പഞ്ചായത്തിൽ ഞാൻ ഉടക്കുണ്ടാക്കിയിട്ടാണ് അവിടുന്ന് അന്ന് ഇറങ്ങിയത്. കാരണം ആ ഒരാളും മറ്റൊരാളും വേറെ കയറി വരാനായിട്ട് ഇവർ സമ്മതിക്കത്തില്ല. അതിനുശേഷം എനിക്ക് ഒരുപാട് ഉപദ്രവങ്ങൾ ഈ ഒരു ലേബലിൽ. കാരണം നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയിലും പിന്നെ പ്രവർത്തിക്കാൻ പോകുന്നില്ല, പോയിട്ടില്ല. പിന്നെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓഫീസിലോട്ട് ചെല്ലുമ്പോഴത്തേന് ആ ഒരു കണ്ണുകൊണ്ടാണ് എന്നെ ഓരോ ആവശ്യങ്ങളും എൻ്റെ ആവശ്യങ്ങളെല്ലാം മുടക്കി മുടക്കിയിട്ടിരുന്നത്. എനിക്കൊന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നിയമപരമായിട്ട് ശരിയായിട്ട് പോലും പിന്നെ ഞാൻ കോടതി പോയി അതൊക്കെ സാധിച്ചെടുത്തു. പക്ഷേ എൻ്റെ കാര്യങ്ങളെല്ലാം ഇവന്മാരെല്ലാം മുടക്കിക്കളഞ്ഞു. ഇവരെല്ലാവരും പ്രശ്നക്കാരാണ്. ഇവരാരും ആരും ഒന്നിനൊന്നും മോശക്കാർ. ഇനിയിപ്പം ബി ജെ പിക്കാർ പിന്നെ ബി ജെ പിക്കാർ വരുന്നുണ്ട്. അവരും കുറേ നാൾ കഴിയുമ്പോൾ ഇവരുടെ വേറൊരു പാർട്ടിയായിട്ട് അങ്ങ് മാറത്തേ ഉള്ളൂ. അല്ലാതെ നാട് നന്നാക്കണം എന്നുള്ള ചിന്താഗതിയൊന്നും അവർക്കില്ല. അവർക്ക് എല്ലാവർക്കും ഓരോ ഉദ്ദേശമായിട്ടാണ് ഇവർ ഇറങ്ങുന്നത്. Twenty 20 Sabu സാറ് പറയുന്ന കണക്ക് നമുക്കുള്ള ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഈ പ്രായം കുറഞ്ഞവർ പ്രായമായി വരും. അവരെ അവരെ ഡിപ്പെൻഡ് അവരെ അവർ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അവർക്കൊരു ആശ്രയം എന്നുള്ള നിലയിൽ ഏത് രാഷ്ട്രീയ പാരോ പാർട്ടിക്കാരോ അല്ലെങ്കിൽ ആരായാലും ശരി തന്നെ സംഘടനക്കാരോ ഇടപെട്ട് അവരെ സഹായിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് തന്നെയല്ലേ ട്വന്റി ട്വന്റിയുടെ പ്രവർത്തനങ്ങൾ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ കടത്തി കിടന്നത്. ഞാനൊരു ടാക്സ് പ്രാക്ടീഷണറാണ്, നമുക്കറിയാമല്ലോ കണക്കിൻ്റെ കാര്യങ്ങളൊക്കെ. ഇത് കൃത്യമായിട്ട് കണക്ക് സൂക്ഷിച്ച് വേണ്ട ചെലവുകൾ കുറച്ച് വരുമാനം ഇച്ചിരി കുറഞ്ഞു കഴിഞ്ഞാലും ചെലവ് കുറയ്ക്കുമ്പോൾ തന്നെ വരുമാനമായി കഴിയുമ്പോൾ അത് അതിൻ്റെ ടെക്നിക്ക് ടെക്നോളജി സാബു സാർ അത് വേണ്ടുന്ന രീതിയിൽ സാറൊക്കെ ഉൾപ്പെട്ട് ചെയ്തത് കൊണ്ട് ഒരു കാരണവശാലും ഇത് പിന്നോക്കം പോകേണ്ട കാര്യമില്ല. തന്നെയല്ല ഈ പൊതുവിൽ ഉണ്ടാകുന്ന കാര്യത്തിന് കാശ് നമ്മൾ കറക്റ്റായിട്ട് വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ താഴോട്ട് പോകും. ചെയ്യുന്ന ഒരു രൂപ ഒരു രൂപ മേടിച്ചു കഴിഞ്ഞാൽ ഇത് എന്തിനാണ് ചെലവാക്കുന്നത്? അത് ആവശ്യമുള്ള കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ ആരും ഒന്നും പറയുകയില്ല. ആ ആവശ്യം വേണ്ടാത്ത കാര്യത്തിന് ചെലവാക്കാതെ സത്യസന്ധമായിട്ട് ചെലവാക്കിയാൽ ഒരു കാരണവശാലും നഷ്ടം വരുന്നില്ല. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ Kizhakkambalam ഞാൻ ഒന്ന് വരണം പണ്ടേ കേട്ടിട്ടുണ്ട്. പണ്ട് കേൾക്കുമ്പോൾ Twenty 20 എന്ന് പറയുമ്പോൾ വലിയ സ്പോർട്സ് ഗ്രൂപ്പാണെന്നാണ് വിചാരിച്ചത്. പിന്നീട് അന്വേഷിച്ചപ്പോഴത്തേക്കിനാണ് സാബു സാറിന്റെ കിറ്റക്സിന്റെ ഗ്രൂപ്പാണെന്ന് മനസ്സിലാകുന്നത്. അപ്പൊ പിന്നീട് ഈ വാർത്തകൾ നമ്മൾ സ്ഥിരം കേട്ടോണ്ടിരിക്കുന്ന ആളാണ്. കാരണം ഈ രാജ്യത്ത് നമുക്ക് താമസം, എനിക്കിപ്പോൾ അറുപത് വയസ്സുണ്ട്. അപ്പൊ നമ്മൾ സർക്കാർ ജോലിയൊന്നുമല്ല, നമുക്കൊരു പെൻഷൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്നുള്ളത് വിചാരിച്ചാൽ ഒന്നിന്റെ വൺ പെൻഷൻ നല്ല ആശയമാണെന്ന് വിചാരിച്ചാൽ അതിന്റെ പുറകെ പോയത്. അപ്പൊ നമുക്കിവിടെ നമുക്കിവിടെ സപ്പോർട്ടിന് ആളുണ്ട്, പക്ഷെ പരസ്യമായിട്ട് നമ്മുടെ കൂടെ വരാനായിട്ട് ആളില്ല. കാരണം പാർട്ടിക്കാരാണ് അവർ. നമ്മുടെ കൂടെ ഒരാൾ വന്നു കഴിയുമ്പോഴത്തേന് അവർ പിന്നെ അവനെ അവരെ അവരെ അറ്റാക്ക് ചെയ്യാൻ പോകും എന്ന് വിചാരിച്ചിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്.
ഇപ്പൊ ഞാൻ കണ്ടു,
പിന്നെ ഇവരെ കമ്മ്യൂണിസ്റ്റുകാർ മൊത്തം കൂട്ടത്തോടെ ട്വന്റിയിലേക്കെന്ന്. ഞാൻ ഐക്യനാട് പഞ്ചായത്തിലാണ്, അതായത് കോലഞ്ചേരിക്ക് കോലഞ്ചേരി പള്ളിക്ക് അടുത്താണ് താമസിക്കുന്നത്. ഞാൻ ഇപ്പം ഒരു അത്യാവശ്യ കാര്യത്തിന് ബോംബെ വന്നിരിക്കുകയാണ്.
ചേട്ടൻ്റെ പേരെന്തുവാ?
ഏ എൻ്റെ യോഹന്നാൻ. എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ നിന്ന് കാണുന്നുണ്ട്. എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ ഇപ്പം സാറിനോട്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ കൂട്ടത്തോടെ ട്വന്റിയിലേക്കെന്ന് വന്നു വരുന്നെന്ന് പറയുന്നു. വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാജീവ് ഗാന്ധിയുടെ കാര്യവും ഇന്ദിരാഗാന്ധിയുടെ കാര്യവും സാറൊന്ന് മനസ്സിൽ, സാറിന് അറിയാമല്ലോ, ഒന്ന് മനസ്സിൽ ഓർത്ത് ഓർത്തിരിക്കണം സാറേ. ഇന്ദിരാഗാന്ധിയെ കൂട്ടത്തിൽ തന്നെ ഉള്ളവനാണ് വെടിവെച്ചത് അല്ലേ സാറേ?
അതെ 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 അതെ.
ബോഡി ഗാർഡ്. ഏ ആ പിന്നെ അതുപോലൊക്കെ തന്നെ പിന്നെ നമ്മുടെ രാജീവ് ഗാന്ധിയെ ഒരു ഒരു പെൺകൊച്ച് പൂമാല കൊടുക്കാനെന്നുള്ള രീതിയിൽ ചെന്നാണ് ബോംബ് വെച്ച് ശരിയാക്കിയത്
ഒരു പാർട്ടിയിലും ഇല്ലാതെ നിൽക്കുന്ന എത്ര ശതമാനം പേരുണ്ടാവും?
സാറേ. എല്ലാ ഒരു പാർട്ടിയിലും ഇല്ല എന്നല്ല, പിന്നെ കാരണം ഇപ്പം Kerala ത്തെ സംബന്ധിച്ച് പറയുന്ന എല്ലാ ആൾക്കാരും മുഷിഞ്ഞു കഴിഞ്ഞു.
ആ അതാ പറഞ്ഞ, എല്ലാരും ഏതെങ്കിലും ഒരു പാർട്ടിയിലുള്ളവരല്ലേ?
അവരങ്ങ് വീർപ്പ് മുട്ടി.
ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഏതെങ്കിലും ഒരു പാർട്ടിയിലുള്ളവരല്ലേ?
ആന്നു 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 ഈ ടപ്പൂരികൾ ഒഴികെ പാർട്ടിയിൽ നിന്ന് വരും
ഈ പാർട്ടിന്ന് ഈ പാർട്ടിന്ന് വേണ്ടേ നമുക്ക് ഇങ്ങോട്ട് വരാൻ? അന്നേരം നമുക്ക് എല്ലാവരെയും സൂക്ഷിക്കണം, എല്ലാവരെയും മാറ്റി നിർത്തണം. നമുക്ക് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വോട്ടർമാരായിട്ട് എല്ലാവരും വേണ്ടേ?
സാർ. ഞാൻ പറഞ്ഞ ഞാൻ പറ
അവൻ ഏത് പാർട്ടിയോ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ആയിക്കോട്ടെ, നമുക്ക് വോട്ടർമാരായി എല്ലാവരും വേണ്ടേ?
എല്ലാവരും വേണം സാറേ, എല്ലാവരും വേണം. ഞാൻ പറഞ്ഞ മറ്റൊന്നുമല്ല, ഊമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ഒരു ദിവസം കണ്ടു, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ പിന്നെ Kerala വിട്ടോ എന്നുള്ള ഒരു ന്യൂസും സാറിൻ്റെ ഇതിൽ നിന്ന് ഞാൻ കണ്ടു.
ആ ഉം.
മറ്റുള്ളവന്മാരുടെ ഇത് വെച്ച് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഉദ്ദേശം അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രൊട്ടക്ഷൻ വളരെ നല്ല ഇതായിരിക്കണമെന്നുള്ള ഇതാണ് മെയിനായിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം.
ആ ഞാൻ പറഞ്ഞത് അതിന്റെ പൂർണ്ണ ഉദ്ദേശവും മനസ്സിലായി. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കർത്താവായ യേശു ക്രിസ്തുവിനെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ യുവമാരെല്ലാം കൂടെ കൂടെ പൂശിക്കളഞ്ഞു ഇല്ലേ?
ആ
ദൈവം തമ്പുരാനെ യുവമാര് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ പിടിച്ച് ക്രൂശി തറച്ചു.
അതെ അതെ
അപ്പൊ പാവപ്പെട്ട മനുഷ്യരുടെ കാര്യം പറയണ്ടോ? അത് അതിനകത്ത് വരുന്നത് വരുന്നിടത്ത് വെച്ച് അത്രേ ഉള്ളൂ.
അതെ അല്ല സാറേ, എന്നാലും നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഈ നട്ട് ഊമാരുണ്ടല്ലോ, വളരെ ഇണക്കത്തിൽ കൂടി ഇണക്കത്തിൽ കൂടി കുമ്പാളെ പിടിപ്പിക്കാന്ന് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട് എന്ന് പറഞ്ഞാലൊക്കെ യാതൊന്നും എല്ലാവരും വലിയ നല്ല രീതിയിൽ നടിച്ചും കൊണ്ട് എവിടെങ്കിലും വലിയ വലിയ കഴിഞ്ഞ ദിവസം കോലഞ്ചേരി നടത്തി സെൻറ്റ് പീറ്റേഴ്സിൽ അവിടെ നടന്ന അതേമാതിരിയുള്ള വലിയ വലിയ സംഭവങ്ങളിൽ കുത്തി കയറി വരും.
തീർച്ചയായും
ഇവനൊക്കെ ഒരു വലിയ പുറയിൽ യുവന്മാർ ഓരോന്ന് ഇവരെയാണ് സൂക്ഷി ഈ ആൾക്കാരെ ആരെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും നമ്മൾ വിശ്വസിക്കരുത്. കാരണം എന്താ, ചെക്കിങ്ങോട് കൂടി ആകാവും ഇങ്ങനെയുള്ള സമ്മേളനത്തിൽ ആൾക്കാരെ കയറ്റി വിടാനേ ഞാൻ പറയുന്നുള്ളൂ.
ഞാൻ പറഞ്ഞ ആ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കുന്നു, അതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും നമ്മളത് ട്വന്റി ട്വന്റിയുടെ നേതൃത്വത്തെയും അതിന്റെ പ്രധാന പ്രവർത്തകരെയും എല്ലാം നമ്മൾ അറിയിക്കും.
കാരണം സാബു സാറിനെ സംബന്ധിച്ച് പറയാം, ഇതുപോലെ ഒരു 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 വ്യക്തി മുന്നോട്ടിറങ്ങാൻ ഇന്ന് Kerala ത്തിലെ ഇന്ന് ഇതുവരെയും ജനിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പിന്നെ അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഇത്രയും തൻ്റെ ഇടവും കാര്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പം പിന്നെ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ നില വരാതിരിക്കണമെന്നാണ് ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്നത്. കാരണം Kerala അതുപോലൊക്കെ നശിച്ചു പോയി, നശിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു സംഭവം വരില്ല. അദ്ദേഹത്തിന് നല്ല പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കും കൊടുക്കണം. ഏതൊരു മീറ്റിങ്ങിലും എവിടെയായാലും അതിന് ഒരു സാറ് സാറിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കാണുന്നുണ്ട്. ഞാൻ I T I news കാണാതെ കിടക്കയില്ല, പിന്നെ കാണുന്നുമുണ്ട്. ഞാൻ ഇനിയിപ്പം അടുത്ത ഇലക്ഷനോട് കൂടിയൊക്കെ ഏറെക്കുറെ ഞാൻ അങ്ങ് വരും. ഞങ്ങൾ എല്ലാവരുമായിട്ട് വളരെ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ആർക്കും ഉണ്ടല്ലോ Kerala നശിപ്പിച്ചതിനെ കുറിച്ച് എല്ലാവർക്കും ഇപ്പം വേൾഡ് ലോകം മുഴുവൻ ഇരിക്കുന്ന ആൾക്കാരെല്ലാം സാറിനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവമാരൊക്കെ ആരൊക്കെയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ തലയെടുത്ത് മുന്നോട്ട് നിൽക്കുമ്പോൾ അവനെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം നോക്കും, നക്കപ്പിച്ചയ്ക്ക് വേണ്ടി. ഏ വലിയ വാഗ്ദാനങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്തു കൊടുക്കുന്നു. ഇന്ന ചെയ്താൽ നിന്റെ കുടുംബത്തെ ഞാൻ നോക്കിയോളാം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് ചെയ്യും. അതിനുവേണ്ടിയാണ് ഞാൻ സാറിനോട് ഇത് ഞാൻ വിളിച്ച് പറഞ്ഞത്. സാറേ, നാൽപ്പത് വർഷമായിട്ട് ഞാൻ ബോംബെയിലായിരുന്നു. എൻ്റെ സ്വന്തം ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു, വണ്ടികളും അതും ഇതുമൊക്കെ ബിസിനസ്.
ബോംബെയിലെവിടാ? ബോംബെയിലെവിടാ?
ഞാൻ മലാഡിലായിരുന്നു, മലാഡിലാണ്.
മലാട്,
ഞാൻ ഇപ്പം പനവേ പനവേലിലാണ് താമസിക്കുന്നത്.
പൻവേല്.
പനവേലിൽ എൻ്റെ മോളെ കെട്ടിയിരിക്കുന്നത്. കാരണം നമ്മുടെ Kerala ത്തെ രക്ഷിക്കുന്ന ഒരാളിനെ നമ്മളുണ്ടല്ലോ എത്രയും സൂക്ഷിക്കാമെന്ന് വെച്ചാൽ അത്രയും സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നിങ്ങളും സാറുമൊക്കെ വളരെ സൂക്ഷിക്കേണ്ടിയാണ്, വളരെ സൂക്ഷിക്കണം കേട്ടോ.
ഓക്കെ ചേ.
Okay sir.
ഞാൻ തൃശ്ശൂർ ജില്ല ചാലക്കുടി തന്നെ വിളിക്കണേ. എൻ്റെ പേര് ജോസഫ്. അതായത് ട്വന്റി ട്വന്റിനെ വളർത്തിക്കൊണ്ട് ഞാനൊരു രോഗിയാണ് ശരിക്കും. അതായത് കിടപ്പ് രോഗിയൊന്നുമല്ല, ഷുഗർ, ഇയർ ബാലൻസ് അങ്ങനെയുള്ള സംഭവമുള്ള ആളാണ്. എനിക്കപ്പോ ആക്റ്റീവ് ആവാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ ഈ സാറിന്റെ ന്യൂസും Twenty 20 സാബിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള താല്പര്യമുണ്ട്. അവന് ഇത്ര ഹരാസ് ചെയ്യാൻ സങ്കടമനുണ്ട്. അത് ഒരു വ്യക്തി നല്ല കാര്യം ചെയ്യുമ്പോ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതെന്താണ് പൊതുജനത്തിന് എന്താണ് ചെയ്യാൻ പറ്റാ?
ട്വന്റി ട്വന്റിയെ ശക്തിപ്പെടുത്തുക, ട്വന്റി ട്വന്റിയെ ഭരണത്തിലേറ്റുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം.
അത് അല്ല, ഞാൻ എന്റെ ഉദ്ദേശം ജയിക്കലല്ല, എനിക്കൊരു ഇപ്പുറത്തൊരു സ്ട്രോങ് ആയിട്ടൊരു പാർട്ടി ഉണ്ടെന്ന് ചിന്തിക്കുന്നത്. തെറ്റ് തെറ്റെന്ന് പറയാനായിട്ട് വിളിച്ചു പറയാനായിട്ടൊരു പാർട്ടി ആൾക്ക് ആള് വേണം. അതൊന്നില്ലെങ്കിൽ അതായത് നേതാക്കന്മാരൊക്കെ അണികളെ കണ്ടിട്ടാണ് നേതാവേ. നിങ്ങളുടെ ചാനലായാലും ആ ചാനൽ കണ്ണ് കാണാൻ ആൾക്കാരുണ്ടെങ്കിലാണ് ചാനൽ മുന്നോട്ട് പോവുള്ളൂ. ഈ സാബിനെയൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിൽ സാബിനേക്കാളും താഴെ നിന്നാണോ, എനിക്ക് അറുപത്തിരണ്ട് വയസ്സ്. അപ്പൊ സാറിന് അത്രയൊന്നും എനിക്കറിയില്ല, അത് വയസ്സ് ഞാൻ ചോദിക്കണില്ല. വളർത്തണം, എനിക്ക് പങ്കെടുക്കണം, അതിൽ ചേരണം എന്നുള്ള താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും വളരെ സന്തോഷം.
കോൺഗ്രസും പോയി, സി പി എമ്മും പോയി, ബി ജെ പിയും പോയി. ഇതിപ്പോ ഗുണ്ടായിസം ഉള്ള ഇത് സാധനം. ഈ ചെടിച്ചട്ടിയും മറ്റേ എന്നിട്ട് ചെരുപ്പും ഷൂവും കൊണ്ടു നടന്ന അവർക്കൊക്കെ വിമിഷ്ടമാണ് ഇത് സാധനം. എനിക്കതിലെ ഏറ്റവും വലിയൊരു ഖേദകരമായിട്ടൊരു കാര്യം പറയാം. കെ കെ രമ ഇരിക്കുന്നത് ഭർത്താവിനെ കൊന്ന ഒരു വ്യക്തിയുടെ മുന്നിലിരിക്കുന്നത് എങ്ങനെയാണ് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റണത്? ഞാൻ ഞാൻ പല ഒരു ചാനലുകാരും ആ സാധനം ഉൾക്കൊണ്ടിട്ടില്ല സാധനം. അതായത് സ്വന്തം ഭാര്യ അവിടെ പാർലമെന്റിൽ ഇരിക്കുമ്പോ അതിന്റെ ഹെഡിൽ ഇരിക്കുന്നത് അതിന്റെ കുറ്റവാളിയാണ് ഇരിക്കുന്നത്. ആ കുറ്റവാളിയുടെ മുന്നിലാണ് ഇരിക്കുന്ന ആ ഭാര്യ. ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന സാധനമല്ല അത്. ഇതില് കറപ്ഷൻ ഇല്ലാത്ത വ്യക്തികളായിരിക്കണം ഇതിനകത്ത് കയറേണ്ടത്.
സാർ, ഞാനൊരു വയനാട്ടുകാരനാണ് സാർ. ട്വന്റി ട്വന്റിൻ്റെ ഒരു ഗ്യാങ് അവിടെ തുടങ്ങണമെന്നാണ് എനിക്ക് വളരെ വളരെ ആഗ്രഹമുള്ളത്. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് നമ്മളെ സാബു സാറ് ഇവിടെ തെലുങ്കാനയിലുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ തെലുങ്കാനയിലെ പിന്നെ മഞ്ചേരിയാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിൻ്റെ തൊട്ടടുത്താണ് സാബു സാറിൻ്റെ ഇപ്പോഴത്തെ കമ്പനിയൊക്കെ തുടങ്ങിയിരിക്കുന്നത്. വയനാട്ടിൽ വയനാട്ടിൽ മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്ത്,
ആ
അവിടെ ഞങ്ങൾക്ക് ഒരു ഇത് തുടങ്ങണം. എൻ്റെ പേര് ആന്റണി കാട്ടിപ്പറമ്പിൽ, മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്ത്.
ആന്റണി. ആ ആന്റണി ചാന്റെ നമ്പർ ഞാൻ അവർക്ക് കൊടുക്കാം. ആന്റണി ചാനോട്ട് ബന്ധപ്പെട്ടോളൂ.
Okay okay okay.
okay.
റാന്നിന്നാണ് സംസാരിക്കുന്നത്, റാന്നിന്ന്. എൻ്റെ പേര് മത്തായി വർഗീസ് എന്നാ.
പറഞ്ഞോ ചാ.
സാറേ, ഈ സാറ് ചെയ്യുന്ന നല്ലൊരു പരിപാടിയാണ്. ഈ നല്ല ഒരു ഈ Twenty 20 എന്ന് പറഞ്ഞ പാർട്ടി ഇവിടെ റാന്നിയിലോട്ട് വരുമോ?
പിന്നെ വരും, എല്ലാ സ്ഥലങ്ങളിലും വരും.
ആ, അപ്പോൾ നമ്മൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഞങ്ങൾ പലരും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ പാർട്ടിയിൽ നമ്മൾ ഇപ്പോൾ ഉള്ള പാർട്ടികൾക്കൊന്നും ഞാൻ വോട്ട് ചെയ്യാറില്ല, കാരണം അവരുടെ പോക്ക് ഒരു പാർട്ടി നല്ലതല്ല. എന്നാൽ ശരി, അതൊന്ന് പറയാൻ വേണ്ടിയായിരുന്നു സാറേ. ശരിയെന്ന്.
ഓ സന്തോഷം. ഞങ്ങൾ നമ്പർ സേവ് ചെയ്തോളാം. അവിടെ റാന്നിയിൽ ആ യൂണിറ്റ് വരുമ്പോൾ അച്ഛനെ അറിയിച്ചോളാം.
ആ ഹലോ, ഞാൻ ട്രിവാൻഡ്രത്തുനിന്ന് വിളിക്കുകയാണ്.
ആരായിരുന്നു?
കാഞ്ചന. കുറേ നാൾ കൊണ്ട് ഞാൻ ഇത് Twenty 20 ഇതിനെപ്പറ്റി ഞാൻ അറിയുന്നതാണ്. അന്ന് മുതലേ ഞാൻ ഇതിനകത്ത് ചേരണം ചേരണം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വരാൻ നോക്കിയിരിക്കുകയായിരുന്നു.
ആ, ഞാനേ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ
എൻ്റെ പേര് ജോസഫ് എന്നാണ്. ഈ ട്വന്റി ട്വന്റിയുടെ ഒരു രൂപീകരണം നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
തീർച്ചയായിട്ടും തൃശ്ശൂരിലെല്ലാം നമ്മുടെ യൂണിറ്റ് വരുന്നുണ്ട്. ഞാൻ ഈ ഡീറ്റെയിൽസ് നമ്മുടെ ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർക്ക് കൊടുക്കാം, അങ്ങേയായിട്ട് ബന്ധപ്പെട്ടോളൂ.
Okay okay okay.
Okay, thank you.
എൻ്റെ ഈ നമ്പർ വെച്ച് പി ജി ഡാമിൽ എന്നെ അന്വേഷിച്ചാൽ അവിടുന്ന് എൻ്റെ ഡീറ്റെയിൽസ് കിട്ടും.
എന്ത് ചെയ്യുന്നു?
എനിക്ക് ചെറിയൊരു ഷോപ്പും ബിസിനസ്സൊക്കെയാണ്. പക്ഷെ ഞാൻ പൊതുരംഗത്ത് ഒന്ന് വന്ന് പോയതാണ്. അപ്പോൾ ഈ നമ്പർ വെച്ച് അന്വേഷിച്ചാൽ തന്നെ എൻ്റെ ഡീറ്റെയിൽസ് കിട്ടും.
ഞാൻ എറണാകുളത്ത് നിന്ന് ഇടപ്പള്ളിയിൽ നിന്ന് സജിയാണ് വിളിക്കുന്നത്. സാറേ, അത് നമുക്ക് തൊട്ടടുത്ത പഞ്ചായത്തായതുകൊണ്ട് എറണാകുളത്ത് ഇത് വളരെ എല്ലാവരും ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന, ഞാനും ഒത്തിരി പേരോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് വലിയ താല്പര്യം തന്നെയാണ്. അപ്പം നമുക്ക് ഇത് തന്നെ നിങ്ങൾ തുടർന്ന് ചെയ്യുക. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. കാരണം എല്ലാവരും പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഭരണം കൊണ്ട്. എന്നെങ്കിലും അതിനൊരു വീണ്ടെടുപ്പ് ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എല്ലാവിധ പിന്തുണകളും നമ്മളുണ്ടാവുന്നു. ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും നടക്കട്ടെ.
അതെ.
അല്ല, ഞാൻ എൻ്റെ എൻ്റെ പൂർണ്ണ സപ്പോർട്ട് എനിക്ക്, ഞാൻ പലരും എൻ്റെ വീട്ടുകാരും എല്ലാവരും ഈ പലരോടും ഞാൻ സംസാരിച്ചപ്പോൾ എല്ലാവരും ഇത് തന്നെ ഒരു അനുകൂലമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം മാക്സിമം നമുക്ക് മെമ്പർഷിപ്പ് കൂട്ടുക, എന്നാലേ അത് നമുക്ക് സക്സസ് ആക്കാൻ പറ്റുള്ളൂ.
സാറേ, ഞാൻ വിളിച്ചത് നമ്മളെ ഈ തിരുവല്ല ഞങ്ങളിപ്പം ട്വന്റി ട്വന്റിയുടെ യൂണിറ്റ് ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ Sabu M ജേക്കബിനെ ഞങ്ങൾ ടീമായിട്ട് പോയി കണ്ടായിരുന്നു രണ്ട് മാസം മുമ്പ്. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, നിങ്ങളുടെ യൂണിറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് അതിൻ്റെ ആവശ്യമായ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സാറിൻ്റെ എല്ലാ ന്യൂസും ഞാൻ ഇങ്ങനെ കേൾക്കുന്ന ആളാണ്. ഞാൻ റിട്ടയർഡ് സുബേദാർ മേജറാണ് ആർമിയുടെ.
ഏത് റെജിമെന്റിലായിരുന്നു?
ഞാൻ ആർമി ഓർഡിനൻസ് കോറിലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അത് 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 കഴിഞ്ഞ് ഇവിടെ വന്ന് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിപ്പോൾ റിട്ടയർഡായിട്ട്. അപ്പോൾ ഞാൻ ഈ നിങ്ങളുടെ ചാനൽ പ്രത്യേകം വളരെ വർഷങ്ങളായിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് വലിയ വലിയ ഇൻട്രസ്റ്റ് ആയി. അപ്പം ഇങ്ങനെ ഒരാൾ ഇത് മുന്നോട്ട് വരുമ്പോഴേ ഒരു ഭയമില്ലാതെ, മറ്റേ മീഡിയ ഇത്ര ഒന്നും വരുന്നില്ല.
ആ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ള, ഈ ട്വന്റി ട്വന്റിയുടെ ഫംഗ്ഷൻ നടക്കുമ്പോഴേ ഈ മലയാള മനോരമ എന്ന മീഡിയ ആണ്, അതിനകത്ത് ഒന്നും വരുന്നേ ഇല്ല. പേപ്പറിലൊന്നും ഫോട്ടോയോ. ഇപ്പം ജസ്റ്റ് Kizhakkambalam ത്ത് നടന്നു, പിന്നെ വേറൊരിടത്തും കോഴി എറണാകുളത്ത് നടന്നു, ഇതൊന്നും മനോരമ ഇടത്തില്ല. ഈ മീഡിയയെ കൂടെ മാത്രമാണ് ഞാൻ അറിയുന്നത്. ഫേസ്ബുക്കിൽ നിങ്ങൾക്കിടയിലുണ്ട് ഒരുപാട് ആൾക്കാർക്ക് അൺനോൺസാ ഈ എന്തോ സംഭവം. ഈ പാർട്ടിക്കകത്ത്, ഭരിക്കുന്ന പാർട്ടിക്കകത്തോ കോൺഗ്രസ്സുകാർ വന്നാലും ഈ അൺഎഡ്യൂക്കേറ്റഡ് ആൾക്കാരെ മിനിസ്റ്ററാണ്, എക്സാമ്പിൾ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ, അവരെല്ലാം ഡോക്ടറേറ്റ് എന്നാണ്.
ഉം.
അപ്പൊ അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും അറിയത്തില്ല, അവരുടെ മലയാളം പോലും ചൊവ്വനെ പ്രവർത്തിക്കാൻ അറിയത്തില്ല. അവർ അണ്ടർ വരുന്ന I A S I P S അവരൊക്കെ ചിരിക്കുമായിരിക്കും. ഇത് നല്ലൊരു കമാൻഡ് ചെയ്യാനുള്ള മിനിസ്റ്റർ ഇല്ല. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ ഒരുപാട് ദോഷം സംഭവിക്കണം. അതാ വരുന്നത്. കാരണം ഞാൻ പറഞ്ഞ എനിക്ക് തോന്നുന്നു ഇനി ഭരണഘടനയ്ക്കുണ്ടായ തെറ്റാണെന്ന് തോന്നിപ്പോ. കാരണം കഴിവുള്ള മന്ത്രിമാരെ മാത്രമേ സത്യപ്രതിജ്ഞ ചെയ്യിക്കാവൂ. ഇത് കഴിവില്ലാത്ത കയറി കഴിഞ്ഞിട്ട് പിന്നെ അയ്യം വിളിക്കുക ജനങ്ങൾ കിടന്നുണ്ട്. അപ്പൊ ഈ പാർട്ടിക്കകത്തെ തീരുമാനമാണോ എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
ഉം.
ഇത് കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. മിനിസ്ട്രി ഉണ്ടാക്കും, അത് ആ ആ അതിനകത്തോട്ട് വരുന്ന അഗ്രികൾച്ചർ ആയാലും ശരി, വിദ്യാഭ്യാസ മിനിസ്റ്റർ ആയാലും ശരി, ഏത് മിനിസ്റ്റർ വന്നാലും ശരി, അവർക്ക് അറിവില്ല. അറിവുണ്ടെന്ന് അവർ നടിക്കുന്നു, പക്ഷെ അത് ഇപ്പോൾ പിക്ചറിൽ വരുമ്പോൾ ഔട്ട്പുട്ടൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പുള്ളി പറയുന്നു ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഉം.
പുള്ളിക്ക് അറിയത്തില്ല പുള്ളി എന്തായി പറയുന്നത്. I A എസുകാർ വാ വിളിക്കുക. അപ്പൊ ഇതിവിടെ ഇരിക്കുന്നവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, പറഞ്ഞു കൊടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഈ ഗവൺമെന്റിനകത്ത് ശക്തമായ ഒരു ബേസിക് റൂൾ ഉണ്ടാക്കിയാലേ ഇവയുള്ള മിസ്റ്റേക്കൊക്കെ പരിഹരിക്കാൻ പറ്റത്തു. പക്ഷെ അടുത്ത പ്രാവശ്യം ആരും ഗവൺമെന്റ് വന്നാലും ഇതുപോലെ തന്നെ ആരെങ്കിലും കയറി വരും.
ഇത് I T I ചാനലുണ്ട് സാർ.
അതെ,
ഞാൻ തൃശ്ശൂരിൽ നിന്ന് വിളിക്കുന്നത്. എൻ്റെ പേര് മോഹൻ എന്നാണ്. ഞാൻ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് കരുണാനിധിക്ക് മെമ്പർഷിപ്പ് വാങ്ങിയ ആളാണ്. ഇപ്പം എനിക്ക് അറുപത്തെട്ട് വയസ്സായി. അപ്പോൾ ഇതിൻ്റെ രണ്ട് രാഷ്ട്രീയ ഇടതും വലതും കൂടി നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിലേക്ക് നല്ലൊരു മുന്നേറ്റമായിട്ട് സാബു സാർ വന്ന് ചേരണം. അദ്ദേഹത്തിന് നല്ല സുരക്ഷ കൊടുക്കണം. ആ അദ്ദേഹത്തിന് നല്ല സെക്യൂരിറ്റി കൊടുക്കണം. കാരണം അവരെ ഏതൊരു നശിപ്പിക്കാൻ നോക്കും. അതുകൊണ്ട് എനിക്കൊരു മെമ്പർഷിപ്പ് കിട്ടാനുള്ള പ്രൊസീജിയറും പറഞ്ഞുതരുമോ സാറേ?
നമുക്ക് ഓൺലൈൻ തന്നെ എടുക്കാം.
ഓൺലൈനുണ്ട്. അതിൻ്റെ എങ്ങനെയാണ് പ്രൊസീജിയർ?
ആ ഈ I T ന്യൂസിന്റെ നമ്മുടെ കമന്റ് ബോക്സിൽ അതിനകത്ത് അതിന്റെ ഒരു ലിങ്ക് ഉണ്ട്.
ആ
ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മെമ്പർ ആകാന്ന് പറഞ്ഞു.
ലിങ്ക് ഉണ്ടല്ലേ?
അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആകാൻ മതി.
ഓക്കെ. ഇവിടെ ഒരു യൂണിറ്റ് നല്ല ഗ്രാജ്വലി ഇവിടെ ഒരു യൂണിറ്റൊക്കെ തുടങ്ങുമോ? തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരാൻ പറ്റുമോ?
തുടങ്ങും തുടങ്ങും ഉടൻ തന്നെ തൃശ്ശൂരിലെല്ലാം ഉടനെ തുടങ്ങും.
ഹലോ, സുനിൽ സാറല്ലേ?
അതെ,
എൻ്റെ പേര് ബേബി എന്നാണ്. എൻ്റെ ഞാൻ പാലായിൽ രാമപുരം പഞ്ചായത്ത്.
രാമപുരം, പറഞ്ഞോ.
ഇപ്പം സോഷ്യൽ മീഡിയയിൽ ട്വന്റി ട്വന്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സാറിനെ വിളിച്ച ആളുകൾ അഭിപ്രായം പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നതിന് കണ്ട കണ്ടതും കേൾക്കുന്നതും കൊണ്ട് സാറിൻ്റെ ഒരുപാട് ന്യൂസുകൾ ഇത് Twenty 20 അല്ലാതെ തന്നെ ഞാനും കാണാറുള്ള ആളാണ് ആളാണ്. ഞാനിപ്പം ഒരുപാട് ആളുകൾ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ട്വന്റി ട്വന്റിയുടെ ഒരു സമ്മേളനം നമ്മുടെ പാർലമെന്റ് ഇലക്ഷന് മുമ്പ് ഒരു പതിനാല് ജില്ലയിൽ ഓരോ സമ്മേളനം സംഘടിപ്പിക്കാൻ സാധിച്ചാൽ അതൊരു വലിയ കാര്യമായിരിക്കും എന്ന് എനിക്ക് എൻ്റെ ഒരു എളിയ ചിന്ത തോന്നിയൊരു അഭിപ്രായം പറയുന്നുള്ളൂ. അതൊക്കെ ഒരു വലിയ കാര്യമാണ്. ഓരോ പ്രദേശത്തെ ആളുകൾക്ക് വലിയ പ്രചോദനം ഉണ്ടാകും. അതിനുശേഷം പിന്നെ അടുത്ത നിയമസഭ ആകുമ്പോഴത്തേനും എല്ലാ മണ്ഡലങ്ങളിലൊക്കെ വരെ സമ്മേളനം സംഘടിപ്പിക്കാവുന്ന രീതിയിലൊക്കെ ആയി ആക്കിയെടുത്താൽ വളരെ നന്നാവും എന്ന് പറയാം. അപ്പോൾ മറ്റു കാര്യങ്ങളെല്ലാം ജനങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ ഞാൻ പിന്നെ ആവർത്തിക്കുന്നില്ല.
ഹലോ മിസ്റ്റർ സുനിൽ, പുതിയൊരു പാർട്ടി തുടങ്ങുമ്പോൾ അതിനകത്ത് നുഴഞ്ഞു കയറുന്ന ആൾക്കാരുണ്ട്. അവർ ചീത്തയാക്കാനും സാധിക്കും. ഞാൻ അനുഭവസ്ഥനാണ്. ഞാനിതിൽ നിന്നൊക്കെ വിട്ടുനിന്ന് ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഒരു മെമ്പറാണ്. അതായത് ഞാനത് വിവരം അറിയിച്ചിട്ടുണ്ട്. എനിക്ക് അന്നേരം പാർട്ടി ബേസിൽ വരാനൊക്കുകയില്ല. പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ളതല്ലാതെ എനിക്ക് അംഗത്വമൊന്നും എടുക്കാൻ, അംഗത്വം എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് എനിക്ക് അയച്ചു തന്നതിനകത്ത് അംഗത്വത്തിൻ്റെ കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനതെല്ലാം ഫില്ല് ചെയ്ത് അയച്ചിട്ടുണ്ട്. എൻ്റെ പേര് മാത്യു എന്നാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിൻ്റെ എന്തെങ്കിലും റെക്കോർഡ്സായിട്ടുണ്ടെങ്കിൽ അത് അയച്ചു തരണം. അതുപോലെ Kerala മുഴുവൻ Twenty 20 നിന്ന് വർക്ക് ചെയ്യണം ഇപ്പം തന്നെ. എന്നാലേ നമുക്ക് കുറച്ചും കൂടെ വർക്ക് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കുകയുള്ളൂ. അല്ലാതെ ആ തക്ക സമയത്ത് വന്നിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ വളരെ കുറച്ച് ആൾക്കാർ, വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ സിൻസിയറായിട്ട് നിൽക്കുന്ന ആൾക്കാർ മാത്രമേ അതിനകത്ത് വരികയുള്ളൂ. ന്യൂട്രലായിട്ട് നിൽക്കുന്ന ആളുകൾ ആരും വരികയില്ല. അവർ ഏതെങ്കിലും ഒന്ന് തൊലഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുകയുള്ളൂ. ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്, ഒന്നുമില്ലെങ്കിൽ ആർക്കെങ്കിലും ഇല്ലാതെ പോട്ടെ എന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്ന വോട്ട് ചെയ്യുന്നവരും ഉണ്ട്. കള്ളക്കേസും ഒക്കെ ആയിട്ട് ഉപദ്രവിക്കാവുന്ന പാർട്ടി നാല് പേര് മതി അവിടെ ആ ആ ഏരിയ പഞ്ചായത്ത് പേടിപ്പിച്ച് നിർത്താനായിട്ട്. അത് സാധാരണക്കാരനെ പോലെയുള്ളവർക്ക് മുന്നോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട്. ആ സത്യാവസ്ഥ സുനിലിന് അറിയാവുന്നതാണ്. സുനിലിനെ പോലെ അത്ര കറേജായിട്ട് നിൽക്കണമെങ്കിൽ ഞാൻ ഈ ഹ്യൂമൻ റൈറ്റ്സിൽ നിന്നും റിസൈൻ ചെയ്യേണ്ട ഒരു ഗതികേടുണ്ട്. ആ ഹ്യൂമൻ റൈറ്റ്സിൽ നിന്നും മാറുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഞാനൊരു പൊതുപ്രവർത്തകനായിട്ട് മറ്റുള്ളവന് മുമ്പിൽ വിളങ്ങാനല്ല എനിക്ക് എനിക്ക് എൻ്റെ പ്രവൃത്തി മറ്റുള്ള പാവപ്പെട്ടവർ പേർക്കുള്ള പ്രവർത്തനമാണ്. ഞാൻ അവരെയാണ് സഹായിക്കുന്നത്. ഞാൻ മറ്റുള്ളവരെ കാണിച്ചിട്ട് ഒരു കാര്യം ഞാൻ ചെയ്യാറില്ല. എനിക്ക് വയസ്സ് എഴുപത്തിയേഴ് കഴിഞ്ഞു എഴുപത്തെട്ടിലായി. ഇനി എന്നെക്കൊണ്ട് വർക്ക് ചെയ്യ പുറകിൽ നിന്ന് വർക്ക് ചെയ്യാനല്ലാതെ നേതൃസ്ഥാനത്തോട്ട് ഞാൻ വരികയില്ല. എനിക്ക് ആഗ്രഹമില്ല. ഞാൻ മറയാട്ടുപള്ളി ഇടവകക്കാരനാണ്. പക്ഷേ ഞാൻ അവിടുന്ന് വിട്ടുപോകുന്നതാണ്. അവിടുത്തെ കള്ളത്തരങ്ങൾ, കക്കുന്നത് കാണുമ്പോൾ നമ്മൾ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുകയാണെന്നാണ് എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചത്. അന്നേരം തന്നെ ഞാൻ റിസൈൻ ചെയ്ത് പോയതാണ് അവിടുന്ന്. പിന്നെ ആ പള്ളിയിൽ വല്ലപ്പോഴും പോകുമെന്നുള്ളതല്ലാതെ ഇപ്പം വർഷങ്ങളായിട്ട് പള്ളിപ്പോക്കുമില്ല. കാര്യം എന്നാ വെച്ചാൽ പള്ളികളിലൊന്നുമല്ല ദൈവം ഇരിക്കുന്നത്, ദൈവം സർവ്വവ്യാപിയാണ്. അതുകൊണ്ട് ആര് ദൈവത്തിൻ്റെ അടുത്ത് ചെന്നാലും ദൈവം സൗഖ്യമാക്കി വിടുക എന്നുള്ളതല്ലാതെ അവരുടെ കയ്യിൽ നിന്നും കൈക്കൂലിയൊന്നും മേടിക്കാറില്ല. സുനിൽ സാറേ, ഞാനൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴേ പ്രവർത്തനം ആരംഭിക്കണമെന്ന് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഓരോ സ്ഥലത്തുള്ള സിൻസിയറായിട്ടുള്ള ആളുകളെയാണ് കണ്ടുപിടിക്കേണ്ടത്. അവരെ പ്രൊമോട്ട് ചെയ്യുകയോ അവരെ അവരിൽ കൂടെ വേണം അത് മുന്നോട്ട് പോകാനായിട്ട്. കള്ളനും കൈയിട്ട് വാരാനോ ഇട കൊടുക്കരുത്. അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. കത്തരം മറച്ചു വെച്ച് പാർട്ടിയിൽ കയറിയാൽ അത് സാബുവിനും തലവേദനയാകും, മറ്റുള്ളവർക്കും തലവേദനയാകും. ഇത് സിൻസിയറായിട്ട് പറയുന്നുള്ളതേ ഉള്ളൂ. ഇത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ആ പാർട്ടിയിൽ നിന്നുള്ള ആളുകളാണല്ലോ ട്വൻറ്റി ട്വൻറ്റിയിലോട്ട് വരാൻ പോകുന്നത്. ആ സ്ഥാനത്ത് കയറാൻ വേണ്ടിയിട്ട്, സ്ഥാനം കിട്ടാതെ നിൽക്കുന്നവർ സ്ഥാനത്ത് കയറാൻ വേണ്ടിയിട്ടാണ് ആദ്യം ആഗ്രഹിക്കുകയുള്ളൂ. എനിക്കതില്ല. എനിക്കൊരു സ്ഥാനവും വേണ്ട, മാനവും വേണ്ട. ഈ ആളുകൾക്ക് മെമ്പർഷിപ്പ് എടു കൊടുക്കുന്നതിനല്ല, ആളുകളെ നേരത്തെ തന്നെ പറഞ്ഞ് ബോധ്യപ്പെട്ട് അത് വ്യക്തമായിട്ട് അവർക്ക് സാബുവിനോ അല്ലെങ്കിൽ സാബു നിയമിക്കുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് ആ സ്ഥലത്തുള്ള ആളുകളെ പറ്റി വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ഇത് വെറുതെ ആയി പോകും ചെയ്യുന്നത്. കള്ളനെ കാവലേൽപ്പിക്കുന്ന ഇടപാടാണ് പിന്നെയും വരുന്നത്. അതുണ്ടാകരുത്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.